ഓച്ചിറ മഠത്തിൽക്കാരാൺമ നവഭാവന ഗ്രന്ഥശാലയിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സി.ആർ. മഹേഷ് എം.എൽ.എ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഓച്ചിറ മഠത്തിൽക്കാരാൺമ നവഭാവന ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. നവഭാവന ഗ്രന്ഥശാല ഹാളിൽ നടന്ന പരിപാടിയിൽ സി.ആർ. മഹേഷ് എം.എൽ.എ പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത, ഇത്രയും പ്രായമുണ്ടായിട്ടും ശ്രീ കയ്യാലത്തറ ഹരിദാസ് ഈ ചടങ്ങുകൾ, ഇത്തരത്തിലുള്ള പരിപാടികൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത് നമ്മളെ ഏറെ അഭിമാനമാണ്. അദ്ദേഹത്തിന്, പ്രത്യേകിച്ച് ഇതിന്റെ സംഘാടകർക്ക് ഉള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ഈ സമ്മാനം ഏറ്റുവാങ്ങാനായിട്ട് എത്തിച്ചേർന്ന കുട്ടികൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഗ്രന്ഥശാല പ്രസിഡന്റ് കയ്യാലത്തറ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ മാളു സതീഷ്, മിനി പൊന്നൻ, മുൻ പഞ്ചായത്ത് അംഗം ബി.എസ്. വിനോദ, ഉണ്ണികൃഷ്ണൻ, എം ഗോപാലകൃഷ്ണപിള്ള, സതീഷ് പള്ളേമ്പിൽ, രാജേഷ് ഭരണിക്കാവ്, ജയ്ഹരി കയ്യാലത്തറ, കെ ബ്രഹ്മദാസ്, റാസി മെഹ്റാജ് കെ.എസ്. തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.